നമസ്കാരം. Upanishathukkaliloode എന്ന ചാനലിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. കഠോപനിഷത്ത് അവസാന ഭാഗമാണ്, എപ്പിസോഡ് 31. ഉണ്ട് എന്ന് തന്നെ അറിയപ്പെടണം, നിരുപാധികമായ ഭാവത്തിലും അറിയപ്പെടണം. രണ്ടിലും വെച്ച് ഉണ്ട് എന്ന് തന്നെ അറിയാൻ കഴിയുന്നവന് യഥാർത്ഥ ഭാവം തെളിഞ്ഞു കാണാൻ കഴിയുന്നു. സ്വാഭാവികമായി ആത്മാവുണ്ടെന്ന് അറിഞ്ഞവന് നിരുപാധികമായ ആത്മതത്വം ഗ്രഹിക്കാൻ സാധിക്കുന്നു. ഇവന്റെ ബുദ്ധിയെ ആശ്രയിച്ചിരിക്കുന്ന യാവ ചില കാമങ്ങളുണ്ടോ അവയെല്ലാം എപ്പോൾ നശിക്കുന്നു അപ്പോൾ മനുഷ്യൻ മരണമില്ലാത്തവനായി ഭവിക്കുന്നു. ഇവിടെ ഈ ജന്മത്തിൽ തന്നെ ബ്രഹ്മത്തെ അനുഭവിക്കുന്നു, ബ്രഹ്മപ്രാപ്തി ഉണ്ടാകുന്നു. അതിനെ അറിഞ്ഞു കഴിഞ്ഞാൽ ബ്രഹ്മപ്രാപ്തി അവന് വീണ്ടും ജനിക്കേണ്ട കാര്യമില്ല, അവിടെ സായുജ്യമുക്തി നേടാൻ കഴിയും. ഈ ജീവിതത്തിൽ ഹൃദയത്തിന്റെ കെട്ടുകളെല്ലാം എപ്പോൾ പൊട്ടിപ്പോകുന്നു അപ്പോൾ മനുഷ്യൻ മരണമില്ലാത്തവനായി തീരുന്നു. ഇത് മാത്രമാകുന്നു എല്ലാ വേദാന്തത്തിൻ്റെയും ഉപദേശം. ഹൃദയത്തിൽ നിന്ന് 101 നാഡികളുണ്ട്. അവയിലൊന്ന് മൂർധാവിനു നേരെ പോകുന്നതാണ്. അതിലൂടെ മേലോട്ട് പോകുന്നവൻ മരണമില്ലാത്ത അവസ്ഥയെ പ്രാപിക്കുന്നു. മറ്റുള്ളവ നാനാവിധത്തിൽ സംസാരപ്രാപ്തിക്ക് മാത്രമേ ഭവിക്കുന്നുള്ളൂ. ഹൃദയത്തിൽ നിന്ന് 101 നാഡികൾ പുറപ്പെടുന്നതിൽ ഒന്ന് ശിരസിനു നേരെ സുഷുമ്ന നാഡിയിലൂടെ പ്രാണനെ മുകളിലേക്ക് അയക്കുന്നവന് അമൃതത്വം പ്രാപിക്കാൻ കഴിയുന്നു. യോഗികൾ ഈ ഒരു ഇത് ചെയ്യാറുണ്ട്. അതായത് നമ്മളുടെ മൂലാധാരത്തിലാണ് മൂലാധാരത്തിൽ സ്ഥിതി ചെയ്യുന്നതാണ് കുണ്ടലിനി ശക്തി എന്ന ഒരു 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 അതിനെ നമ്മുടെ ഭഗവതി എന്നും പറയും. മൂലാധാരത്തിൻ്റെ അധിപൻ ഗണപതിയാണ്. അപ്പം മൂലാധാരത്തിൽ സ്ഥിതി ചെയ്യുന്ന കുണ്ടലിനി ശക്തിയെ ശരീരത്തിൻ്റെ 6 സ്ഥാനങ്ങളിലൂടെ, അതായത് മൂലാധാരം മൂലാധാരത്തിന് വിട്ട മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, ആജ്ഞ, വിശുദ്ധി, ഈ 6 സ്ഥാനങ്ങൾ നമ്മുടെ ശരീരത്തിൻ്റെ ഓരോരോ ഭാഗങ്ങളാണ്. ആടി വയറ്, ഹൃദയം, കഴുത്ത്, ഇങ്ങനെ നെറ്റി, ഇങ്ങനെ ഒടുവ് ഇതിൻ്റെ എല്ലാം മുകളിലാണ് സഹസ്രാര പത്മം. ആ സഹസ്രാര പത്മത്തിൽ സ്ഥിതി ചെയ്യുന്ന സാക്ഷാൽ സദാശിവൻ. ഈ കുണ്ടലിനി ശക്തിയെ ആ ഭഗവതി എന്നുള്ള അവസ്ഥ അതിനെ ഈ ഇതിലൂടെ എടുത്ത് മുകളിൽ സഹസ്രാരത്തിലെത്തിച്ച സദാശിവനുമായിട്ട് ശക്തിയും ശിവനും കൂടെ യോജിച്ചു കഴിഞ്ഞാൽ സിദ്ധിക്കാത്തതായിട്ടൊന്നുമില്ല. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ എന്ത് തന്നെയായാലും ഈശ്വരാധീനമില്ലെങ്കിൽ നമ്മൾ എന്ത് വ്യായാമം ചെയ്തിട്ടും സാധ്യമാവുകയില്ല.
അപ്പോൾ പെരുവിരലോളം വലിപ്പമുള്ള പുരുഷൻ അന്തരാത്മാവായി എപ്പോഴും ജനങ്ങളുടെ ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്നു. ആ പുരുഷനെ തന്റെ ശരീരത്തിൽ നിന്ന് മുഞ്ഞപ്പുല്ലിൽ നിന്ന് നടുത്തൊണ്ടിനെ എന്ന പോലെ ധൈര്യത്തോടെ വേർപെടുത്തിയെടുക്കണം. ആ പുരുഷനെ ശുദ്ധമായ ബ്രഹ്മമെന്നും അറിയണം. പിന്നീട് നചികേതസ് മൃത്യുവിനാൽ പറയപ്പെട്ട ഈ ബ്രഹ്മവിദ്യയെയും സമഗ്രമായ യോഗവിദ്യയും ലഭിച്ച് രജോഗുണം വിട്ട് മരണമില്ലാത്തവനായി ബ്രഹ്മത്തെ പ്രാപിച്ചവനായി ഭവിച്ചു. വേറെ ഏതൊരുത്തനാണോ ഇങ്ങനെ അന്തരാത്മാവിനെ അറിയുന്നവനാകുന്നത് അവനും ബ്രഹ്മത്തെ പ്രാപിക്കാൻ കഴിയുന്നതാകുന്നു. നചികേതസ് എന്ന് പറയുന്നത് ഒരു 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 6-ഓ 7-ഓ വയസ്സായ കുട്ടി എന്നാണ് പറയുന്നത്. അവന്റെ അച്ഛൻ യാഗം ചെയ്തിട്ട് ചാവാലി പശുക്കളെ ബ്രാഹ്മണർക്ക് ദാനം ചെയ്തപ്പോൾ പാപമാണല്ലോ പറഞ്ഞിട്ട് എന്നെ ആർക്കാ ദാനം കൊടുക്കുമെന്ന് ചോദിച്ചു. അപ്പം നിന്നെ മൃത്യുവിന് കൊടുക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ അച്ഛന്റെ വാക്ക് സത്യമാണല്ലോ പറഞ്ഞ് നേരെ കാലിന്റെ അടുത്ത് പോയിട്ട് മൃത്യുവിനെ തേടി പോയതാണ്. അവിടുന്ന് കാലനോടാണ് ഈ ഉപദേശങ്ങളൊക്കെ കേട്ട് പഠിച്ച് ഈ ഒരു അവസ്ഥ നചികേതസ് നേടിയത്. അങ്ങനെ നമ്മളെ ഇനി ഓം സഹനാവവതോ സഹനോ ഭുനക്തു സഹവീര്യം കരവാവഹൈ തേജസ്വിനാം അവതീത മസ്തുമാം വിധി ഷാവഹൈ. ഓം ശാന്തി ശാന്തി ശാന്തി. ഇതിന്റെ മലയാളം: നമ്മളെ ഒന്നിച്ച് രക്ഷിക്കട്ടെ, നമ്മളെ ഒന്നിച്ച് പോഷിപ്പിക്കട്ടെ, വിദ്യാപ്രാപ്തി കൊണ്ട് നമ്മൾക്കൊന്നിച്ച് തേജസ് സമ്പാദിക്കുവാൻ ഇടയാകട്ടെ, നമ്മൾ അന്യോന്യം ദേഷിക്കാതെയും ദേഷിക്കാൻ ഇടവരാതെയും ഇരിക്കട്ടെ. ഓം ശാന്തി ശാന്തി ശാന്തി. തൃതീയ വല്ലി കഴിഞ്ഞു, കഠോപനിഷത്ത് സമാപിച്ചു. ഈ സംസ്കൃതം പറഞ്ഞാൽ ഇത്തിരി ആ ഒരു നമുക്ക് എനിക്ക് അത്ര ഒരു വന്നിട്ടില്ല, അത് പൊറുക്കണം. നമസ്കാരം. ഇനി അടുത്തത് മറ്റേ അടുത്ത ഉപനിഷത്ത് നമുക്ക് പ്രശ്നോപനിഷത്ത് നമുക്ക് നാളെ തൊട്ട് തുടങ്ങാം.